Divya Divakaran കൂടി ചേരുന്നുണ്ട്. ശ്രീമതി ദിവ്യ, vincy നിലവിൽ പോലീസിൽ പരാതിപ്പെട്ടിട്ടില്ല, മറിച്ച് ഫിലിം അസോസിയേഷനിലും ചേംബറിലും ഒക്കെ മുന്നാകെയാണ് പരാതി നൽകിയിട്ടുള്ളത്. ഇവിടെ എത്രത്തോളമായിരിക്കും ഈ പരാതി പരിഹരിക്കൽ, എത്രത്തോളം കൃത്യതയോടെ നടക്കാൻ സാധ്യതയുണ്ട്?
ഇല്ല, നമ്മുടെ നേരത്തെ ഒരുപാട് അനുഭവങ്ങൾ ഈ പറഞ്ഞ എല്ലാ നടിമാരുടെ മുന്നിലുണ്ട്. നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം വളരെ വിവാദമായിട്ടുള്ള, നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര അസ്വസ്ഥത തോന്നുന്ന ഒരു പ്രശ്നം സിദ്ദിഖിനെ കുറിച്ചിട്ട് ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പറയുണ്ടായി. അതെന്ന് പറയുന്നത് വളരെ ബ്രൂട്ടൽ ആയിട്ടുള്ള റേപ്പായിരുന്നു. പോലീസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഹോട്ടലിൽ എത്തി ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമാണ് എന്നുള്ളത് കണ്ടെത്തുകയും ചെയ്തു. എന്നിട്ടിവിടെ എന്താണ് സംഭവിച്ചത്? അവിടെ പോലീസിന് മുന്നിലൂടെ ആ പ്രതി തേരാപ്പാര നടന്നിട്ട് പോലും പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഡിജിറ്റൽ തെളിവുകൾ മുഴുവൻ നശിപ്പിക്കാനുള്ള സമയം പോലീസ് അനുവദിച്ചു കൊടുത്തു. അതിനുശേഷമോ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചു. എന്നിട്ട് അറസ്റ്റ് ചെയ്തോ? ഇല്ല. അയാൾക്ക് സുപ്രീം കോടതി പോകാനുള്ള സമയം വീണ്ടും അനുവദിച്ചു കൊടുത്തു. അപ്പൊ ഇത്തരം പൊറാട്ട് നാടകങ്ങള് കൺമുന്നിൽ കണ്ടുകൊണ്ട് ഇരിക്കുന്ന ഏതൊരു നടിക്കും നമ്മുടെ നിയമവ്യവസ്ഥയിലുള്ള പോലീസ് സംവിധാനത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. അതിന് നമുക്ക് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ മറ്റൊരു വശം കൂടിയുണ്ട്. ഇങ്ങനെയുള്ള പോരാട്ടങ്ങൾ സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള, അത് നമുക്ക് നീതി ലഭിച്ചാലും നീതി ലഭിച്ചില്ലെങ്കിലും ഇത്തരം പോരാട്ടങ്ങളാണ് സമൂഹത്തെയും സംസ്കാരത്തെയും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നേരത്തെ പറഞ്ഞ മാതിരി പാർവതി തിരുവോത്തിനും റീമ കല്ലിങ്കലിനും ഒക്കെ അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മുഖ്യധാരയിൽ നിന്ന് അവർ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും അവരുടെ പോരാട്ടങ്ങൾ വെറുതെയായി നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ. കാരണം ഇത്രയും ആർജവത്തോടു കൂടി സ്ത്രീകൾ പിന്നീടാണെങ്കിലും ഈ പറഞ്ഞ ഹണി റോസ് പോലും ബോബി ചെമ്മണ്ണൂരിന് എതിരെ രംഗത്ത് വന്നതിന് പിന്നിൽ ഈ പാർവതിയും റീമയൊക്കെ കൊടുത്ത ഒരു ഊർജമുണ്ടെന്ന് തന്നെയാണ്. അവർ മുൻപേ പറഞ്ഞ പക്ഷികളാണ്. അപ്പൊ അവരുടെ പിന്നാലെ പറക്കാൻ ഇഷ്ടംപോലെ സ്ത്രീകൾ ധൈര്യത്തോടു കൂടി പിന്നെയും പിന്നെയും വരും. ഒരുപക്ഷെ അവർക്ക് സിനിമകൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ടാവാം, അവർ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടാവാം. പക്ഷെ അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് കൂടുതൽ പേർ കരുത്തോടു കൂടി കാര്യങ്ങൾ പറയാൻ മുന്നിലേക്ക് വരുന്നു, കൂടുതൽ സ്ത്രീകൾക്ക് ഊർജം പകരാൻ അവർക്ക് പറ്റുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു വലിയൊരു റിസൾട്ടായിട്ട് ഞാൻ കാണുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ vincy ആണെങ്കിലും ഒരുപക്ഷെ ഇനി സിനിമകളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടേക്കാം. ഈ പറഞ്ഞ AMMA പോലുള്ള സംഘടനകള് പരാതി തന്നേക്കൂ, ഞങ്ങളെല്ലാം പരിഹരിക്കാം എന്നൊക്കെ പറയുമെങ്കിൽ പോലും ഇവര് പരാതി കൊടുത്ത ആളെ ആയിരിക്കും ചിലപ്പോൾ മാറ്റി നിർത്തുക. ഈ പ്രതിയായിട്ടുള്ള അല്ലെങ്കിൽ മയക്കുമരുന്ന് അഡിക്റ്റ് ആയിട്ടുള്ള നടനെതിരെ ചിലപ്പോൾ ഇവരൊരു ആക്ഷൻ എടുത്തു എന്ന് വരില്ല. അല്ലെങ്കിൽ കണ്ണിപ്പൊടിയിടാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസത്തേക്ക് വല്ല ആക്ഷൻ എടുക്കും, അത്ര തന്നെ. സ്ത്രീകളാണ് പലപ്പോഴും സഫർ ചെയ്യേണ്ടി വരുന്നത്, നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് സ്ത്രീകൾ ഈ പോരാട്ടം അവസാനിപ്പിക്കരുത്. നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായേക്കാം. പക്ഷെ മറ്റ് ഇപ്പൊ vincy തന്നെ പറഞ്ഞിട്ടുണ്ട്, cinema എന്റെ ജീവിതമല്ല, എന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്, എനിക്ക് ജീവിക്കാൻ മറ്റു മാർഗങ്ങൾ കണ്ടെത്താൻ പറ്റും എന്നുള്ളത് പറയുന്നുണ്ട്.
ആ ഒരു ആറ്റിറ്റ്യൂഡ്, അത് പാർവതി തിരുവോത്തും മറ്റൊരു രീതിയിൽ അത് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ആറ്റിറ്റ്യൂഡോട് കൂടി സിനിമയെ കാണുകയും ഇത്തരം പ്രശ്നങ്ങൾ ധൈര്യമായിട്ട് തന്നെ പബ്ലിക്കിനോട് പറയുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇനിയും സ്ത്രീകൾ ചെയ്യേണ്ടത്. നമുക്ക് നീതി കിട്ടുമോ ഇല്ലേ എന്നുള്ളതൊക്കെ മറ്റൊരു വിഷയമാണ്. പക്ഷെ സിദ്ദിഖ് എന്ന ടൈപ്പുള്ള ഒരു മനുഷ്യനാണ് എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതുപോലെ ഈ ഷൈൻ ടോം ചാക്കോ എന്ന തരത്തിലുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഇതൊക്കെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, അവിടെ എന്തോ സംഭവിക്കട്ടെ, പക്ഷെ നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പം വിൻസി പോലും ആ പേര് പറയാൻ ഭയക്കുന്നുണ്ട്. അപ്പം ആ ഒരു സാഹചര്യം, മറ്റൊരാൾ പേര് പുറത്തു വിട്ടതിനെ അവർ ഭയക്കുന്നുണ്ട്. അവരെ കുറ്റം പറയാൻ നമുക്ക് പറ്റില്ല. പക്ഷെ എന്നാൽ പോലും കുറച്ചുകൂടി കരുത്ത് കാണിച്ച് ധൈര്യമായിട്ട് പേര് പറയാൻ തന്നെ നടികൾ തയ്യാറാവണം. മറ്റൊരാൾ പറയാൻ വേണ്ടിയിട്ടൊന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മളായിട്ട് തന്നെ ഇയാൾ ഈ ടൈപ്പാണ്, ഇയാൾ എന്നോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്റെ അടുത്ത് കൂടി പറയാനുള്ള ആർജവം തന്നെ കാണിക്കണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ശ്രീമതി ദിവ്യ, ഇതുപോലെ സിനിമാ മേഖലയിലുള്ള ഈ മയക്കുമരുന്ന് ഉപയോഗം അല്ലെങ്കിൽ മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം അത് കൃത്യമായിട്ട് തന്നെ പൊതുജനങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലടക്കം സൂചിപ്പിച്ചിരുന്ന കാര്യമാണ് സിനിമാ മേഖലയിൽ എത്രത്തോളം ലഹരിയുടെ സ്വാധീനമുണ്ട് എന്നുള്ള കാര്യം. ഷൈനെതിരെയും മുൻപ് ലഹരി കേസിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരാൾ തന്നെയാണ്. സിനിമാ മേഖലയിൽ എത്രത്തോളം ലഹരി ഉണ്ടെന്നറിയാം. ഇന്ന് മന്ത്രിമാരടക്കം പറഞ്ഞ കാര്യം ഇവിടെ അന്വേഷണം നടക്കും, എക്സൈസിന്റെ പരിശോധനയൊക്കെ നടക്കുമെന്നാണ്. പക്ഷേ എത്രത്തോളം കാര്യക്ഷമമായിട്ട് ഇവിടെ നടക്കും എന്നുള്ളൊരു കാര്യം അതിപ്പോഴും ഒരു ചോദ്യചിഹ്നം തന്നെയല്ലേ?
അതാണ് അതിന്റെ പ്രശ്നം. നമുക്ക് നമ്മുടെ പോലീസ് സംവിധാനത്തിലുള്ള, എക്സൈസ് സംവിധാനത്തിലുള്ള, ഈവൻ സർക്കാർ പറയുന്ന വാക്കുകളെ പോലും നമുക്ക് വിശ്വാസമില്ലാതെ ആയി കഴിഞ്ഞു. അത് പൊതുജനത്തിനും അതെ, ഈ പറഞ്ഞ പരാതി കൊടുക്കുന്ന നടികൾക്കും ഒക്കെ അതെ. നമ്മൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിന് റിസൾട്ട് ഉണ്ടെന്ന് തോന്നിയാലല്ലേ നമുക്ക് അത് കൊടുക്കാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ. ഈ പറഞ്ഞ മയക്കുമരുന്ന് മാഫിയകൾക്കൊക്കെ പോലീസുമായിട്ടും സർക്കാരുമായിട്ടും ഒക്കെ നല്ല ബന്ധമുണ്ട് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ എത്രയോ കേസുകൾ, ഇപ്പൊ ഈ പറഞ്ഞൊരു ഷൈൻ ടോം ചാക്കോയുടെ വിഷയമൊന്നും അല്ല, അതിന് മുന്നേ മയക്കുമരുന്നിന്റെ എത്ര വിഷയങ്ങൾ ഇവിടെ കഴിഞ്ഞു, എത്ര കൊലപാതകങ്ങൾ കഴിഞ്ഞു. എന്തുകൊണ്ട് അത് ആർജവമുള്ള സർക്കാരാണെങ്കിൽ ഇതൊക്കെ വേണമെങ്കിൽ നിയന്ത്രിക്കാവുന്നതേ ഉള്ളൂ. ഇതൊന്നും സ്റ്റോപ്പ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം പോലീസ്, എക്സൈസ് ഇത്തരം സംവിധാനങ്ങളുണ്ട്. പൊതുജനങ്ങളാണെങ്കിൽ നല്ല രീതിയിൽ ഇതിനെതിരെയുള്ള നിലപാടെടുക്കുന്ന ഒരു ജനത നമുക്കുണ്ട്. പക്ഷെ എന്തുകൊണ്ട് എന്നിട്ടും ഇതിനിടയിലൂടെ ഈ മാഫിയകൾക്ക് തഴച്ചു വളരാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് സർക്കാരിന്റെയും പോലീസിന്റെയും ഒക്കെ സഹായം ശരിക്കും അതിനടിയിലൂടെ തന്നെ ലഭിക്കുന്നുണ്ട് എന്നുള്ളത്. പബ്ലിക്കായിട്ട് പറയുന്ന ഡയലോഗുകൾക്കപ്പുറം അടിയിലൂടെയുള്ള ഒരു സഹകരണവും സഹായവും ഒക്കെ ലഭിക്കുന്നത് കൊണ്ട് തന്നെയല്ലേ. അപ്പം ഇതിൽ നമുക്ക് ശരിക്കും കുറ്റപ്പെടുത്തേണ്ടത് നമ്മുടെ എക്സൈസ്, പോലീസ്, സർക്കാരിനെ തന്നെയാണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വേണം എന്ന് വിചാരിച്ചുകൊണ്ടുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം ഇവരുടെ ഒന്നും ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് മാത്രമാണ്. പിന്നെ നമ്മൾ കുറെ ആളുകൾ സോഷ്യൽ മീഡിയയിൽ നിലവിളിക്കുന്നു, അതുപോലെ മാധ്യമങ്ങൾ ഇതിനെതിരെ കുറെ സംസാരിക്കുന്നു. ഇത് മാത്രമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ കുട്ടികളടക്കം, സിനിമാ ലോകം പോട്ടെ, സിനിമാ ലോകം പിന്നെ അവർ മുതിർന്ന വ്യക്തികൾ അവരുടെ ലൈഫ് എങ്ങനെ വേണമെങ്കിലും അവർ തുലച്ചോട്ടെ, പക്ഷെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ അടുത്ത് പോലും ഏറ്റവും അപകടകരമായിട്ടുള്ള മയക്കുമരുന്നുകൾ ലഭ്യമാണ് എന്നുള്ളതും ഇവർ വളരെ ചെറിയ പ്രായത്തിൽ ഇതിന് അഡിക്റ്റ് ആവുന്നു എന്നുള്ളതും ഏറ്റവും നമ്മൾ ഭയങ്കര ജാഗ്രതയോടുകൂടി കാണേണ്ട ഒരു കാര്യമാണ്. അവിടെ സ്കൂളുകളിലെ കുട്ടികളെ പോലും കോളേജുകളിലെ കുട്ടികളെ പോലും നമുക്ക് രക്ഷിക്കാൻ പറ്റുന്നില്ല എന്നിടത്താണ് ഒരു ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ പരാജയം സംഭവിക്കുന്നത്. സിനിമാ ലോകം പോട്ടെ, സിനിമാ ലോകം എന്തോ ആയി പോട്ടെ, കാരണം അത് എന്ന് പറയുന്നത് അവരത്രയും മുതിർന്ന വ്യക്തികളാണ്, അത്രയും സാമ്പത്തികമായിട്ട് ഇൻഡിപെൻഡന്റ് ആയവരാണ്. അവരുടെ ജീവിതം രക്ഷിക്കണോ നശിപ്പിക്കണോ എന്നുള്ള തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. മയക്കുമരുന്ന് ഒരു ലീഗലായിട്ടുള്ള കാര്യമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അവർക്കെന്ത് സംഭവിച്ചാലും അത് സമൂഹത്തെ കാര്യമായിട്ട് ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷെ ഈ ചെറിയ കുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ പോലും ഈ എന്താണ് മുട്ടിൽ നിന്ന് വിരിഞ്ഞു വരുമ്പോ തന്നെ ഇതിന് അഡിക്റ്റായി പോകുന്ന ഒരു തലമുറയെ മൊത്തത്തിൽ നശിപ്പിച്ചു കളയുന്ന രീതിയിൽ ഈ മാഫിയകളൂടെ പിടിമുറുക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ സംവിധാനങ്ങളുടെ പരാജയം തന്നെയാണ്. ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോയുടെ പിന്നാലെ പോലീസ് ഓടുന്നു, ഇയാൾ ചാടി ഹോട്ടലിന്റെ മുകളിൽ നിന്ന് ചാടി ഇറങ്ങി ഓടുന്നു. ഇങ്ങനത്തെ നാടകങ്ങൾ ഇതേപോലെ നമ്മൾ ഇനിയും കുറെ കാണേണ്ടി, കുറെ നമ്മൾ കണ്ടു, ഇനി നമ്മൾ ഇതുപോലെ കുറെ നാടകങ്ങൾ കാണേണ്ടി വരും. അല്ലാതെ ഇവിടെ കാര്യമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പറയുന്നതിൽ അല്ലെങ്കിൽ ഭയങ്കര നിരാശയുണ്ട്, പക്ഷെ അതാണ് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ സീ മലയാളം ന്യൂസ്.